തണ്ണിമത്തൻ ഉപയോഗിച്ചൊരു ഗെയിം സംഘടിപ്പിക്കാൻ വേണ്ടി അറിയാവോ? ആ അതെ, പിടിച്ച് നോക്കട്ടെ, ഒന്ന് പൊട്ടിച്ച് നോക്കിയേക്കാം. ഉണ്ടോ? അതെ, ഉണ്ടാ? ഇത് കുഴപ്പമില്ല, അത്യാവശ്യം വെള്ളം ചേർത്താന. ഈ കാണുന്ന ആയിരത്തോളം വാഴകൾക്കിടയിൽ തണ്ണിമത്തൻ കൃഷി ചെയ്ത് വിളവെടുക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണേ. ലോകത്തിൽ തന്നെ ഒരു അൻപത് സെന്റ് സ്ഥലത്ത് ആയിരം വാഴ വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ വളരെ ചുരുക്കമായിരിക്കും കേട്ടാ. അപ്പൊ എന്തെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ. ഇവിടെ കണ്ടാ ഏറ്റവും അടുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. വരമ്പുകൾ തമ്മിലുണ്ടല്ലോ, വരമ്പുകൾ തമ്മിൽ ഏകദേശം ഒരു രണ്ടര മീറ്റർ ഡിസ്റ്റൻസ് ആണ് ഇവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ? ഇവിടെയൊക്കെ തണ്ണിമത്തൻ ഹാർവെസ്റ്റിംഗ് സമയമായിരിക്കണത്. അടിപൊളിയായിട്ട് ഇവിടെയൊക്കെ അങ്ങോട്ടുണ്ട്. ടിഷ്യൂ കൾച്ചർ വാഴയാണ് എല്ലായിടത്തും നമ്മൾ നട്ടിരിക്കണത്. ഇവിടെ തണ്ണിമത്തൻ ചേരിക്കുന്ന ഒരു അകലം എന്ന് വെച്ചാൽ രണ്ട് വാഴ ഇടയ്ക്ക് രണ്ട് തണ്ണിമത്തൻ എന്ന രീതിയിലാണ് നമ്മളിവിടെ ചേരിക്കുന്നത് കേട്ടോ. കണ്ട് നല്ല പടം നല്ല സെറ്റ് ആയിരിക്കണം ഇവിടെ എല്ലാം കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പം കൂടുതൽ സ്പേസ് ഇടുന്നതോറും നമുക്ക് കൂടുതൽ വിളവ് കിട്ടും. എപ്പോഴും തിങ്ങിപ്പോയി കഴിഞ്ഞാൽ തിങ്ങിപ്പോയി കഴിഞ്ഞാൽ വിളവ് എപ്പോഴും കുറയത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ തണ്ണിമത്തൻ്റെ ഒക്കെ വിളവെടുപ്പിന് ശേഷം നമ്മളിത് ഈ ഷീറ്റൊക്കെ ഇങ്ങനായിട്ട് പൊക്കും. ഷീറ്റ് പൊക്കി കണ്ടാ കണ്ടാ ഇങ്ങനായിട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഓർഗാനിക് മാറ്റർ നന്നായിട്ട് കൊടുക്കും. അപ്പം ഇവിടെ ഇല്ലേ തണ്ണിമത്തൻ്റെ ഒക്കെ വേസ്റ്റൊക്കെ നമ്മൾ ഇതിനകത്ത് വളമാക്കും. ആ ഈ രീതിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം വെച്ചാൽ പാത്തിൽ പൊതുവെ കളപിടുത്തം കുറവാണ്. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഈ രീതിക്ക് നമ്മൾ ഒരു പുതിയ ടെക്നോളജി ഉപയോഗിച്ചാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ തോട്ടത്തിൽ തണ്ണിമത്തൻ ആദ്യം നമ്മൾ എടുത്തിട്ട് പാത്ത് തോറും ഇടും. അത് കഴിഞ്ഞാണ് അങ്ങോട്ട് കണ്ടോ, അതുപോലെ അങ്ങോട്ട് ചാക്കിനകത്ത് ചുമന്നാണ് പോകുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം വിളവെടുത്തിട്ടിരിക്കുകയാണ്. കണ്ടോ, ഇതൊരെണ്ണം ഡാമേജ് ആണ്. കണ്ടോ, ഇതൊക്കെ നമുക്ക് മാറ്റും. കണ്ടോ, ഇത് വിണ്ട് കീറിപ്പോയി. കണ്ടോ, ഇതൊക്കെ ഏറ്റവും നല്ല കാകളാണ്. ഈ രീതിക്കാണ് നമ്മൾ ആദ്യം വിളവെടുത്തിട്ടുള്ളത്. ഏറ്റവും വിളഞ്ഞത് മാത്രമാണ് എടുക്കുന്നതാണ്. അപ്പോൾ വെള്ളം കുറഞ്ഞൊക്കെ ഇവിടെ ഇട്ടേക്കും. ഇത് പിന്നീട് അടുത്ത രണ്ടാമത്തെ ഹാർവെസ്റ്റ് നമ്മൾ വിളവെടുക്കുള്ളൂ കേട്ടോ. കണ്ടോ, ഇതൊക്കെ അടുത്ത ട്രിപ്പേ ആവുള്ളൂ. ഇതിന്റെ ഇതിന്റെ കളർ എന്ന് വെച്ചാൽ കേട്ടാ, ഇതിന്റെ മഞ്ഞ വീണ നോക്കിയാണ് അതിന്റെ മൂപ്പ് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ കൊട്ട് നോക്കുമ്പോൾ അതിന്റെ സൗണ്ടും അറിയാം. ഏ ഇവിടെ എല്ലാം തണ്ണിമത്തൻ നന്നായിട്ട് ആയി കിടക്കണേ. ഇവിടെയൊക്കെ നമുക്കിപ്പോൾ എടുക്കാറായി. ഇതൊക്കെ നമുക്ക് എടുക്കാറായിരിക്കണം. നമുക്ക് ഈ തോട്ടത്തിൽ നമ്മൾ രണ്ടായിട്ടാണ് നനക്കണത് കേട്ടോ. അതെ, ഇവിടെ ഇപ്പം ഇറിഗേഷൻ ആണ് എടുക്കണേ. ഇപ്പം കൊണ്ട് തുറന്നിടുമ്പോൾ കാണിച്ചത്. അതെ, തുറക്കുമ്പോൾ ഇവിടെ ഇവിടെ വെള്ളം വരും കേട്ടോ. അതെ, ചീറ്റുന്ന കൂടുതലായിട്ട് വെള്ളം വീഴുന്ന പൈപ്പാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് വെള്ളം വന്നു തുടങ്ങി. ഈ മെത്തനാണ് ഫുള്ള് നനക്കുന്നത്. അവിടെ ജോയിന്റ് വിട്ടുപോയി, നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. അതെ, എന്താ ഡ്രസ് കാരണം ജോയിന്റ് വിട്ടുപോയി. ഈ തണ്ണിമത്തൻ നിലത്ത് പടത്ത് കൃഷി ചെയ്യുന്നതുകൊണ്ട് തന്നെ കണ്ടതേ ഇവിടെയൊക്കെ നല്ല ആദ്യം വീണൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അവസാനം ഇതിലേക്ക് വരുമ്പോണ്ടല്ലേ ഇതൊക്കെ കുറെ ഡാമേജിലേക്ക് പോകണ്ടത്. ഇതൊക്കെ തണ്ടുണങ്ങിപ്പോയി കണ്ടത്. അപ്പൊ നമുക്ക് ഇതിന്റെ തണ്ടുണങ്ങിയതിന്റെ ഇതാണ് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ തണ്ടുണങ്ങിയതാണ് കണ്ടത്, എല്ലാം ഉണങ്ങിപ്പോയി. അപ്പൊ ഇതിന്റെ ഉൾവശം വെള്ളം ഞാൻ നമുക്ക് നോക്കിയേക്കാം കണ്ടതേ. ഇങ്ങനെ കുറേയൊക്കെ ഡാമേജ് ഒക്കെ വരും കേട്ടോ. ഇതൊക്കെ പക്ഷെ നല്ല കായാണ്. ഇതൊക്കെ ഡാമേജ് ആണ്. ഇത് നമുക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കിയേക്കാം. കണ്ടതേ, കണ്ടാ, ഇത് കുഴപ്പമില്ല, അത്യാവശ്യം വെള്ളം ചേർത്താന.
ചെറുതാപ്പൊളി നല്ല മധുരമുണ്ടേ. ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല കായ, ഇതൊക്കെ നല്ല ഏറ്റവും നല്ല ഫസ്റ്റ് കായാണ് ഇതൊക്കെ. ആ ഇതൊക്കെ വില എടുക്കും. ഇത് ഇതൊക്കെ ഡാമേജ് ആയിപ്പോയി, തണ്ടുണങ്ങിപ്പോയി. ഇങ്ങനെ അപ്പോൾ കുറച്ച് ഡാമേജും വരും. നമ്മൾ ഏറ്റവും നല്ല ടോപ്പ് സാധനമാണ് നമ്മൾ കടയിലേക്ക് എത്തിക്കുന്നത്. ഏ ഇവിടെയാണ് നമ്മളിതേ വാഴയും തണ്ണിമത്തനും കൂടെ ഒരുമിച്ച് ഇരിക്കണം കേട്ടോ. ഇവിടെ വാഴയുണ്ട്, തണ്ണിമത്തനും ഇവിടെ വിളവെടുക്കാതെ ആയിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ പ്രശ്നം ഫാമിംഗ് എന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഇവിടെ തണ്ണിമത്തൻ എടുത്തിരിക്കുന്നത്. തണ്ണിമത്തനും വാഴയും ചീരയൊക്കെ എല്ലാം ഒരേപോലെയാണ് ചെയ്ത് കണ്ടോ. അതെ ഇതൊക്കെ വിളവെടുക്കാതെ ഇപ്പോൾ ദേ ഇതൊക്കെ ആയിട്ടില്ല കണ്ടേ, ഇതൊക്കെ ചെറുതുകൊണ്ട്. ഇപ്പൊ ഈ രീതിക്കാണ് ഈ ഫുൾ ഏരിയയിലും നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഹായ്, എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ ആശംസിക്കുന്നു. മരുത്തോർവട്ടം സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നിന്നാണ് വികാരിച്ചനാണ് സംസാരിക്കുക. ഞങ്ങളുടെ കൃഷിത്തോട്ടത്തിലെ ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള തണ്ണിമത്തൻ റെഡിയായിരിക്കുന്നു. അപ്പോൾ ഈ തവണ ക്രിസ്മസിന് എല്ലാവർക്കും തണ്ണിമത്തൻ നൽകുന്നതായിരിക്കും. അതിന് സുജിത്തും ഞങ്ങളെല്ലാവരും കൂടി വളരെ പരിശ്രമിച്ച് കിട്ടിയ സ- തണ്ണിമത്തനാണ്. ഇത്തവണ നല്ല വിളവെടുപ്പാണ് നടന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും, ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Thank you very much.
തണ്ണിമത്തൻ ഉപയോഗിച്ചൊരു ഗെയിം സംഘടിപ്പിക്കാൻ വേണം. ദേ നമുക്കത് തണ്ണിമത്തൻ ക്യാച്ചിങ് മത്സരമാണ്. അതേ കണ്ടേ, ഇവര് ക്രിക്കറ്റ് കളിക്കാൻ വലിയ പരിചയമില്ലാത്ത ആൾക്കാരാണ്. നമ്മൾ അവരെ ക്രിക്കറ്റ് പഠിപ്പിക്കാൻ വേണം, ബോൾ പിടിപ്പിക്കുന്നത് കേട്ടാ. ബോൾ പിടിക്കാൻ അറിയാവോ? ആ അതേ പിടിച്ചാ നോക്കട്ടെ. ഏ കൃത്യമായിട്ട് ബോൾ പിടിച്ചാ ഒരെണ്ണം തിരുമ്പോ അടുത്ത വരും കേട്ടാ. അവിടെ അറ്റത്തെത്തുമ്പോ അടുത്ത വരും, അറ്റത്തെത്തുമ്പോ അടുപ്പ് അടുത്ത വരും. താഴെ കളഞ്ഞ നാളെ പണിയില്ലേ, ഒരാഴ്ചക്ക് സസ്പെൻഡ് ചെയ്യും.
ദേ പോയി പോയി. അപ്പൊ ഇല്ല.
ഒരാൾ ഔട്ടായി ഗെയിമിൽ നിന്ന്, ഒരാൾ ഔട്ടായി.
എന്തൊക്കെ ഒരാഴ്ച പണിയില്ല.
ഇതിപ്പോ ഒരു ഇരുന്നൂറ് കിലോ ഒരു കടക്കോറുണ്ട്. അപ്പൊ അങ്ങോട്ട് ഞാൻ പോകണം കേട്ടാ. ഓരോ ചാക്കിൽ ഏകദേശം ഒരു ഇരുപത് കിലോ വെച്ചാണ് ആക്കണം കേട്ടോ. ഇതുണ്ടത് നമ്മൾ എടുത്തിട്ട് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. അപ്പൊ ഈ രീതിക്ക് ഇവിടെ ചാക്കില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് ആക്കിയിരിക്കുന്നത്. ഇപ്പൊ ഓൾറെഡി അവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്യേണ്ടി വരികയാണ്. അപ്പൊ ഇവിടുന്ന് നേരെ എൻ്റെ ഓട്ടോയിൽ കയറ്റി പോകും. പിന്നെ പലരും വന്ന് ഡയറക്റ്റ് കൊണ്ടുപോകും. ആ രീതിക്കാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിഷയമായിട്ടാണ് വരെ. Bye bye.